തിറവെള്ളാട്ട് ദിവസമായ ജനുവരി പത്തിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരി മേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സി ആർ കരുണാകരൻ മാസ്റ്ററുടെ ഓർമ്മദിനത്തിൽ വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് committee president advocate M A മുസ്തഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം D C C general secretary C M Naushad ഉദ്ഘാടനം ചെയ്തു. മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ദീപൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. രഘുനാഥ്, അസഫ് അലി അരയങ്കര, ശിവപ്രസാദ്, അഹമ്മദ് ഉണ്ണി, ഗിൽസ തിലകൻ, ഷീജ ടീച്ചർ, സുഗന്ധിനി ഗിരി, രാഘനാഥൻ വൈക്കാട്ടിൽ, എ ടി റഫീഖ്, മുഹമ്മദ് എ എ എന്നിവർ സംസാരിച്ചു.